നമസ്കാരം. കേരളത്തിലെ ക്ഷേമ പദ്ധതികൾ മുടങ്ങിക്കിടക്കുന്നത് പോലെ തന്നെ സാധാരണക്കാരായ പാവപ്പെട്ട ജനങ്ങൾക്ക് ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി നൽകുന്ന ആരോഗ്യ സുരക്ഷാ പദ്ധതികളെല്ലാം തന്നെ പിന്നെ തകർന്നിരിക്കുന്നു, നിലച്ചിരിക്കുന്നു. സംസ്ഥാന സർക്കാർ ഈ സ്വകാര്യ ആശുപത്രികൾക്കും സർക്കാർ ആശുപത്രികൾക്കും ഈ കാര്യത്തിൽ കൊടുക്കാനുള്ള തുക കുന്നുകൂടി വരികയാണ്, കുടിശ്ശിക കുന്നുകൂടുന്നു എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. സംസ്ഥാന സർക്കാർ സ്വകാര്യ ആശുപത്രികൾക്ക് അവർ പിന്നെ സേവനം നൽകി കഴിഞ്ഞ ബില്ലുകൾ, അതായത് സംസ്ഥാന സർക്കാരിന് സമർപ്പിച്ച് അവർ സേവനം നൽകി പിന്നെ അതായത് ആൾക്കാരെ കിടത്തി ചികിത്സിച്ച് അവർക്ക് രോഗം ഭേദമാക്കി വിട്ടതിന് ശേഷമുള്ള ആ ബില്ല് സർക്കാരിന് സമർപ്പിച്ച് സർക്കാർ ആ ബില്ല് പരിശോധിച്ച് അംഗീകരിച്ച് പണം കൊടുക്കാമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞ ബില്ലുകൾ സംസ്ഥാന ഈ സ്വകാര്യ ആശുപത്രിക്ക് കൊടുക്കാനുള്ളത് ഇതുവരെയുള്ള കുടിശ്ശിക എന്ന് പറയുന്നത് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി എട്ട് കോടി രൂപയാണ്. ഇതാണ് കുടിശ്ശിക എന്ന് പറയുന്നത്. ഏകദേശം സംസ്ഥാന സർക്കാർ പിന്നെ ഗവൺമെൻറ് ആശുപത്രികൾക്ക് ഇതേ ഇതേ പദ്ധതി അനുസരിച്ചിട്ട് ഗവൺമെൻറ് ആശുപത്രികൾക്ക് നൂറ്റി എൺപത്തി ഒൻപത് കോടി രൂപ കൊടുക്കണം. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി എന്ന പദ്ധതി പ്രകാരമാണ് ഇങ്ങനെ പണം കൊടുക്കാനുള്ളത്. ഇത് സ്വകാര്യ ആശുപത്രികൾ ഇനിയിപ്പോൾ സർക്കാരിനോട് ചോദിച്ചിട്ട് കാര്യമില്ല. കാരണം സർക്കാർ അവരിപ്പോൾ നേരെ കോടതിയിൽ പോവുകയാണ്, ഹൈക്കോടതിയിൽ പോകാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. കാരണം പല കഴിഞ്ഞ നാല് ഒരാഴ്ചയ്ക്ക് മുമ്പ് അല്ലെങ്കിൽ ഒന്ന് ഒന്ന് രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഇവര് ആരോഗ്യ പ്രിൻസിപ്പൽ സെക്രട്ടറിയെ നേരിട്ട് കാണുകയും അവരുടെ പരാതി പറയുകയും ഞങ്ങൾക്ക് ഇത്രയധികം തുക ഏകദേശം കാരുണ്യ പദ്ധതിയിൽ മാത്രം ഒരു ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ട് കോടി രൂപയുണ്ട്, അല്ലാതെ തന്നെ ഞങ്ങൾക്ക് ബില്ല് അംഗീകരിക്കാത്ത ബില്ലുകൾ ഇതിനേക്കാളും ഇരട്ടി ഏകദേശം നാനൂറ് കോടിയോളം രൂപയുടെ കുടിശ്ശിക അംഗീകരിക്കാത്ത ബില്ലുകളുണ്ട്. ഞങ്ങളിതെല്ലാം ഞങ്ങളുടെ ഫണ്ടിൽ നിന്നും ചെലവാക്കി കഴിഞ്ഞ് അവർക്ക് ചികിത്സ നൽകി അവർ പോയതാണ്. ഇത് ഞങ്ങൾക്ക് വൻ നഷ്ടമാണ്, നമ്മുടെ സ്ഥാപനം നടത്തിക്കൊണ്ട് പോകാൻ കഴിയില്ല, അതുകൊണ്ട് സർക്കാർ സഹായിച്ചേ പറ്റൂ എന്ന് പറഞ്ഞു. പക്ഷേ ആരോഗ്യ പ്രിൻസിപ്പൽ സെക്രട്ടറി കൈമലർത്തുകയാണ് ഉണ്ടായി. ഞാൻ വിചാരിച്ചിട്ട് കാര്യമില്ല, സർക്കാരിൻ്റെ കയ്യിൽ അഞ്ച് പൈസയില്ല എന്നാണ് ആരോഗ്യ പ്രിൻസിപ്പൽ സെക്രട്ടറി അവരോട് പറഞ്ഞ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരിപ്പോൾ കോടതിയിൽ പോവുകയാണ്. കോടതി പോയിട്ട് എന്ത് കാര്യമെന്ന് ചോദിക്കാം. എന്നാലും കോടതി ഉണ്ടല്ലോ ഒരു ആശ്വാസത്തിന് എന്നതാണ് പ്രശ്നം. കോടതി പണം കൊടുക്കാൻ വിധിച്ചാലും ഈ സർക്കാർ, പിണറായി വിജയന്റെ സർക്കാരാണ്, കൊടുക്കാൻ സാധ്യതയില്ല. എന്തെങ്കിലും ന്യായം പറഞ്ഞ് വേണമെങ്കിൽ അതിനേക്കാളും ഇരട്ടി രൂപ കൊടുത്ത് ഒരു വക്കീലിനെ വിലയ്ക്ക് വാങ്ങിച്ച് സുപ്രീം കോടതിയിൽ പോകും കൊടുക്കാതിരിക്കാൻ വേണ്ടി. അതാണ് സംസ്ഥാന സർക്കാരിന്റെ അവസ്ഥ എന്ന് കാണുന്നത്. കാരണം ഈ കൊടുക്കേണ്ട പൈസ കൊടുക്കില്ല, പക്ഷേ ആ കൊടുക്കേണ്ട പൈസയെക്കാളും മൂന്നിരട്ടി വിലയുള്ള വക്കീലിനെ വിലയ്ക്ക് വാങ്ങിക്കും. എന്നിട്ട് ആ വക്കീലിനെ കൊണ്ട് കൊടുക്കണ്ടെന്ന് പറഞ്ഞ് പിന്നെ സുപ്രീം കോടതി പോകും. ഇതാണ് നമ്മൾ കണ്ടുവരുന്നത്. എന്തായാലും കുടിശ്ശിക കൂടിക്കൂടി വരുന്നു എന്നാണ്. എന്തായാലും സ്വകാര്യ ആശുപത്രികൾ കോടതിയിൽ പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കോടതിയിൽ പോകുമ്പോൾ ഇനി അതിനകത്തൊരു ചെറിയ കണക്ക് കൂടെ ഞാൻ പറയാം. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുണ്ട്. അതായത് നമ്മുടെ കാരുണ്യ ലോട്ടറിയിൽ നിന്നും കാശ് എടുത്ത് പദ്ധതിക്കുന്ന സംസ്ഥാന സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ്. അതിനകത്ത് നൂറ്റി അൻപത്തി ഒന്ന് പോയിന്റ് മൂന്ന് മൂന്ന് കോടി രൂപയാണ് പിന്നെ കേന്ദ്രവിഹിതമായി കിട്ടേണ്ടത്. ആ കേന്ദ്രവിഹിതം, അതായത് നമ്മളെ കാരുണ്യ, ഞാൻ പറഞ്ഞത് പിന്നെ ലോട്ടറി എന്നുള്ള കാശല്ല, കാരുണ്യ സുരക്ഷാ പദ്ധതിയിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടോട് കൂടിയാണ് നടപ്പിലാക്കുന്നത്. അതിൽ കേന്ദ്ര സർക്കാർ കൊടുക്കേണ്ട തുക നൂറ്റി അൻപത്തൊന്ന് കോടി മുപ്പത്തി മൂന്ന് ലക്ഷം രൂപ കൃത്യമായിട്ടും കൊടുക്കുകയും അത് കൃത്യമായിട്ട് സംസ്ഥാന സർക്കാർ കൈപ്പറ്റുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അത് ഈ ആശുപത്രികൾക്ക് കൊടുക്കുന്നില്ല. അത്തരത്തിൽ കടുത്ത പിന്നെ സാമ്പത്തിക ദുരിതത്തിലേക്കാണ് പിന്നെ ഈ സ്വകാര്യ ആശുപത്രികൾ പോകുന്നത്. നിവർത്തിയില്ല, കോടതി പോയേ പറ്റൂ എന്ന അവസ്ഥയിലേക്കാണ്. എന്തായാലും ഈ എല്ലാ പേരും കോടതിയിലേക്കാണ്, സംസ്ഥാന സർക്കാരിനെതിരെ കോടതിയിലേക്കാണ് പോകുന്നത്. ആകെ ഇവിടെ ഒരു ജനകീയ സർക്കാരുണ്ടെങ്കിലും ജനകീയ സർക്കാരിനെ ആശ്രയിക്കാൻ കഴിയുന്നില്ല, വിശ്വസിക്കാൻ കഴിയുന്നില്ല. പകരം കോടതിയെ സമീപിക്കുന്ന ഒരു സമ്പ്രദായമാണ്, അല്ലെങ്കിൽ ഒരു ഒരു രീതിയാണ് ഇപ്പോൾ കാണുന്നത്. അതാണ് കേരളത്തിൽ. കാരണം സർക്കാരിനോടുള്ള വിശ്വാസം അത്ര കെട്ടിരിക്കുന്നു എന്നാണ് ഓരോരുത്തരും കാര്യം സാധിച്ചെടുക്കാൻ കോടതിയിലേക്ക് പോയി വിധി വാങ്ങിക്കൊണ്ട് വരേണ്ട അവസ്ഥ വന്നിരിക്കുന്നത്.